പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ലോക പ്രശസ്തരുടെ വിജയകഥകൾ, ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ എന്ന പ്രചോദന കഥയിലെ നാലാമത്തെ എപ്പിസോഡിലേക്ക് ഞാൻ നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ ഓരോരുത്തരും രാവിലെ ഉറക്കമുണരുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ അറിയാതെയാണെങ്കിലും തേടുന്നത് ഒരേ ഒരു കാര്യമാണ്: നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥമുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തപ്പോഴാണ് നമ്മൾ തളർന്നു പോകുന്നത്. ആധുനിക ലോകം നൽകുന്ന സുഖ സൗകര്യങ്ങൾക്കിടയിലും നമ്മുടെ ഉള്ളിൽ ഒരു ശൂന്യത അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ പരമ്പരയുടെ നാലാമത്തെ എപ്പിസോഡിൽ ആ ശൂന്യതയെ പൂർണ്ണമായി അതിജീവിച്ച മനുഷ്യന്റെ ആത്മാവിന്റെ ശക്തി ലോകത്തിന് കാട്ടിക്കൊടുത്ത ഡോക്ടർ വിക്ടർ എമിൽ ഫ്രാങ്ക്ലിന്റെ ജീവിതമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നത്. ചരിത്രം കണ്ട ഏറ്റവും വലിയ ദുരിതത്തിലൂടെ കടന്നുപോയ ഈ വ്യക്തി ആ വേദനകളെ എങ്ങനെയാണ് പ്രചോദനത്തിന്റെ അക്ഷയഖനിയാക്കി മാറ്റിയതെന്ന് നമുക്കറിയാം. രചന അവതരണം Dr.Suja Satheesh. Viktor Emil Frankl ജനിക്കുന്നത് 1905 മാർച്ച് 26-ന് ഓസ്ട്രിയയിലെ പ്രശസ്ത നഗരമായ വിയന്നയിലാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഗബ്രിയൽ ഫ്രാങ്കിൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. എങ്കിലും പലപ്പോഴും ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നതിനാൽ ഫ്രാങ്കിളിന്റെ കുട്ടിക്കാലം സാമ്പത്തികമായി കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. അമ്മ എൽസ ഫ്രാങ്കിൾ വളരെ ദയയും വിശ്വാസവുമുള്ള സ്ത്രീയായിരുന്നു. ഈ കുടുംബ പശ്ചാത്തലം അദ്ദേഹത്തെ ചെറുപ്പം മുതലേ ജീവിതത്തിന്റെ മൂല്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന അസ്തിത്വപരമായ ചോദ്യം അദ്ദേഹം ചോദിക്കുമായിരുന്നു. ഈ ചിന്താപരമായ ആകാംക്ഷയാണ് അദ്ദേഹത്തെ മനഃശാസ്ത്രത്തിലേക്ക് എത്തിച്ചത്. കൗമാരപ്രായത്തിൽ തന്നെ അദ്ദേഹം ലോകപ്രശസ്തനായ സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന മനഃശാസ്ത്രജ്ഞനുമായി കത്തുകളിലൂടെ ആശയവിനിമയം നടത്തിയിരുന്നു. 19-ാം വയസ്സിൽ ഫ്രാങ്കിൾ എഴുതിയ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കാൻ ഫ്രോയിഡ് അനുവാദം ചോദിച്ചത് അദ്ദേഹത്തിന്റെ പ്രതിഭയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു. ഈ ലേഖനം ഇന്റർനാഷണൽ ജേണൽ ഓഫ് സൈക്കോ അനാലിസിസിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. തുടർന്ന് അദ്ദേഹം ആൽഫ്രഡ് ആഡ്ലറുടെ വ്യക്തിഗത മനഃശാസ്ത്രത്തിൽ ആകൃഷ്ടനായി. ആഡ്ലറുടെ ശിഷ്യനായിരുന്നെങ്കിലും ഫ്രാങ്ക്ലിന്റെ ചില കാഴ്ചപ്പാടുകൾ, പ്രത്യേകിച്ച് അർത്ഥത്തെക്കുറിച്ചുള്ളത്, ആഡ്ലറുടെ സിദ്ധാന്തങ്ങളുമായി യോജിക്കാതെ വന്നപ്പോൾ അദ്ദേഹം ആഡ്ലറിൽ നിന്നും അകന്നു. ഈ രണ്ട് മഹാരഥന്മാരുടെയും സ്വാധീനത്തിൽ നിന്നും അവരുടെ സിദ്ധാന്തങ്ങളിൽ നിന്നുമുള്ള വ്യതിചലനത്തിൽ നിന്നുമാണ് ലോഗോ തെറാപ്പി പിറക്കുന്നത്. ഫ്രോയിഡിന്റെ സന്തോഷത്തിനായുള്ള ഇച്ഛ, ആഡ്ലറുടെ ശക്തിക്കായുള്ള ഇച്ഛ എന്നിവയെ നിഷേധിക്കാതെ തന്നെ ഫ്രാങ്കിൾ മൂന്നാമത്തേതും അടിസ്ഥാനപരവുമായ പ്രേരണ അവതരിപ്പിച്ചു. അതാണ് അർത്ഥത്തിനായുള്ള ഇച്ഛ, will to meaning. ജീവിതത്തിലൊരു ലക്ഷ്യം, ലോഗോസ് കണ്ടെത്തിക്കൊണ്ടുള്ള ചികിത്സാ രീതിയാണ് ലോഗോ തെറാപ്പി.
1930കളിൽ അദ്ദേഹം വിയന്നയിലെ പ്രശസ്തമായ സ്റ്റിൻഹോഫ് സൈക്യാട്രിക് ഹോസ്പിറ്റലിൽ സേവനമനുഷ്ഠിച്ചു. അവിടെ ആത്മഹത്യാ പ്രവണതയുള്ളവരെ ചികിത്സിക്കുന്ന സൂയിസൈഡ് പവലിയന്റെ തലവനായിരുന്നു അദ്ദേഹം. ഈ വാർഡിൽ ചികിത്സ തേടിയവരിൽ ഭൂരിഭാഗവും യുവതികളായ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ള സ്ത്രീകളായിരുന്നു. ഏകദേശം 3000-ഓളം സ്ത്രീകളെ അദ്ദേഹം ചികിത്സിച്ചു. തന്റെ രോഗികളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഫ്രാങ്കിൾ ലോഗോതെറാപ്പി ഉപയോഗിച്ചു. വിഷാദത്തിന്റെ കാരണം ജീവിതത്തിന് അർത്ഥമില്ലെന്ന് അവർക്ക് തോന്നുന്നതാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇനിയും പൂർത്തിയാക്കാൻ ബാക്കിയുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം അവർക്ക് ജീവിക്കാൻ ഒരു കാരണം കണ്ടെത്തിക്കൊടുത്തു. ഇതിലൂടെ അദ്ദേഹം പ്രവർത്തിച്ച സ്ഥലങ്ങളിൽ ആത്മഹത്യാ നിരക്ക് കുറയ്ക്കാൻ സാധിച്ചു. തന്റെ സിദ്ധാന്തം വിജയകരമാണെന്ന് അദ്ദേഹം തെളിയിച്ചത് ഈ ചികിത്സാ സമയത്താണ്. 1941 ടില്ലി എലിസബത്ത് ഷിഫറെ അദ്ദേഹം വിവാഹം കഴിച്ചു. തൊട്ടു പിന്നാലെ നാസി പീഡനം ശക്തമാവുകയും അദ്ദേഹത്തിന് അമേരിക്കയിലേക്ക് രക്ഷപ്പെടാനുള്ള വിസ ലഭിക്കുകയും ചെയ്തു. സ്വന്തം ജീവൻ രക്ഷിക്കാനുള്ള അവസരം ലഭിച്ചിട്ടും വൃദ്ധരും രോഗികളുമായ മാതാപിതാക്കളെയും ഭാര്യയെയും ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. സ്നേഹത്തിലൂടെയും ഉത്തരവാദിത്തത്തിലൂടെയും ജീവിതത്തിന് അർത്ഥം കണ്ടെത്തണം എന്ന തന്റെ തത്വം സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അദ്ദേഹം വിസ നിരസിച്ചു. 1942 മുതൽ 1945 വരെയുള്ള ഫ്രാങ്ക്ലിന്റെ ജീവിതമാണ് അദ്ദേഹത്തെ ലോകത്തിന് മുന്നിൽ ഒരു പ്രകാശഗോപുരമായി പ്രതിഷ്ഠിച്ചത്. 1942 കുടുംബസമേതം അദ്ദേഹം തെരേസിയൻ സ്റ്റാർട്ട് ക്യാമ്പിലേക്ക് അയക്കപ്പെട്ടു. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ ഗവേഷണ കുറിപ്പുകളും സമ്പാദ്യവും എല്ലാം നാസികൾ കവർന്നെടുത്തു. അദ്ദേഹം പ്രിസൺ നമ്പർ 119, 104 എന്ന വെറും അക്കമായി മാറി. ഈ കഠിനമായ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് തന്റെ പിതാവ്, അമ്മ, സഹോദരൻ, ഭാര്യ ടില്ലി എന്നിവരെ നഷ്ടപ്പെട്ടു. പിതാവ് തെരേസ്യൻ സ്റ്റാൻഡിലും മറ്റുള്ളവർ ഓഷ്വിറ്റ്സ് പോലുള്ള ക്യാമ്പുകളിലും. തന്റെ കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ ദുരിതം വാക്കുകൾക്കതീതമാണ്. കഠിനമായ വേദനയിലും പട്ടിണിയിലും അദ്ദേഹം തന്റെ സിദ്ധാന്തം നിരീക്ഷിച്ചു. അതിജീവിച്ചവർക്കെല്ലാം എന്തിനു വേണ്ടി എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. താൻ പുറത്തുവന്ന് ഈ അനുഭവങ്ങളെക്കുറിച്ച് ലോകത്തോട് സംസാരിക്കും എന്ന ചിന്തയാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത്. വേദനയുടെ ഏറ്റവും വലിയ നിമിഷങ്ങളിൽ പോലും അദ്ദേഹം തന്റെ ആന്തരിക ലോകത്തേക്ക് യാത്ര ചെയ്യുമായിരുന്നു. തന്റെ ഭാര്യയെ സങ്കല്പിച്ചു, അവരുമായി സംഭാഷണം നടത്തി. ശരീരം തടവിലായിരുന്നപ്പോഴും മനസ്സ് സ്വതന്ത്രമായിരുന്നു. നരകയാതനകൾക്കൊടുവിൽ 1945 ഏപ്രിലിൽ വിക്ടർ ഫ്രാങ്കിൾ മോചിതനാകുമ്പോൾ അദ്ദേഹം ഒരു പുതിയ ലോകത്തേക്ക് കാലെടുത്ത് വയ്ക്കുകയായിരുന്നു. എന്നാൽ ആ വിജയം പൂർണ്ണമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെല്ലാം ഭാര്യയും മാതാപിതാക്കളും സഹോദരനും ക്യാമ്പുകളിൽ മരണമടഞ്ഞിരുന്നു.
ആഴത്തിലുള്ള വ്യക്തിപരമായ നഷ്ടത്തിന്റെ ഭാരം അദ്ദേഹത്തെ തളർത്തി. മനസ്സിന്റെ താളുകളിൽ ക്യാമ്പിൽ വെച്ച് അദ്ദേഹം തന്റെ ചികിത്സാ സിദ്ധാന്തത്തിനായി എഴുതിവെച്ച നോട്ടുകൾ സുരക്ഷിതമായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ വെളിച്ചമായി മാറിയത്. മോചിതനായി 9 മാസത്തിനുള്ളിൽ താൻ അനുഭവിച്ചറിഞ്ഞ വേദനകളെയും അതിജീവനത്തിന്റെ ആന്തരിക രഹസ്യങ്ങളെക്കുറിച്ചുള്ള പുസ്തകം അദ്ദേഹം എഴുതി തീർത്തു. എയ്ൻ സൈക്കോളോഗെ എർബിൽസ് ദാസ് കോൺസെൻട്രേഷൻസ് ലാഗർ, ഒരു സൈക്കോളജിസ്റ്റ് കോൺസെൻട്രേഷൻ ക്യാമ്പിലെ അനുഭവങ്ങൾ വിവരിക്കുന്നു എന്നായിരുന്നു ആദ്യ തലക്കെട്ട്. പിന്നീട് ഇത് മാൻ സെർച്ച് ഫോർ മീനിങ്, മനുഷ്യന്റെ അർത്ഥാന്വേഷണം എന്ന പേരിൽ ലോകമെമ്പാടും പ്രസിദ്ധമായി. ഈ പുസ്തകമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഏറ്റവും വലിയ വിജയം. ഒരു തടവുകാരനെന്ന നിലയിൽ ജീവിതം പൂർണ്ണമായും ഇല്ലാതായി എന്ന് തോന്നിയ ഒരവസ്ഥയിൽ ജീവിതം എങ്ങനെ അർത്ഥപൂർണമായി നിലനിർത്താമെന്ന് അദ്ദേഹം ലോകത്തിന് പഠിപ്പിച്ചു. ക്യാമ്പിലെ ഇരുണ്ട ദിനങ്ങൾ അദ്ദേഹത്തിന്റെ ലോഗോതെറാപ്പിക്ക് സൈദ്ധാന്തിക അടിത്തറ നൽകി. ഒരു മനുഷ്യൻ പ്രാഥമിക ചോദന സന്തോഷമോ അധികാരമോ അല്ല, മറിച്ച് ജീവിതത്തിൽ ഒരർത്ഥം കണ്ടെത്താനുള്ള തീവ്രമായ ആഗ്രഹമാണ് എന്ന് അദ്ദേഹം വാദിച്ചു. അതിജീവനത്തിനായി പോരാടിയ മനുഷ്യരുടെ അനുഭവങ്ങൾ ഈ തത്വത്തിന് ബലം നൽകി. 1946 മുതൽ അദ്ദേഹം വിയന്നയിലെ പ്രശസ്തമായ ന്യൂറോളജിക്കൽ പോളിക്ലിനിക്കിന്റെ മേധാവിയായി പ്രവർത്തിച്ചു. ഒരു മനഃശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ അദ്ദേഹം പൂർണ്ണമായി തന്റെ ഔദ്യോഗിക ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിച്ചു. അദ്ദേഹത്തിനൊരു മകൾ ജനിച്ചു. 1960കളോടെ വിക്ടർ ഫ്രാങ്ക്ലിന്റെ പ്രശസ്തി യൂറോപ്പിനപ്പുറം അമേരിക്കയിലേക്ക് വ്യാപിച്ചു. അദ്ദേഹം ലോകമെമ്പാടുമുള്ള സർവകലാശാലകളിൽ പ്രഭാഷണങ്ങൾക്കായി യാത്ര ചെയ്തു. വിയന്ന യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം ലോകമെമ്പാടുമുള്ള 29 യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഓണററി ഡോക്ടറേറ്റുകൾ നേടി. അദ്ദേഹത്തിന്റെ ജീവിതം തകർന്നടിഞ്ഞ ഒരവസ്ഥയിൽ നിന്നാണ് മറ്റുള്ളവർക്ക് ജീവിതത്തിന് അർത്ഥം കണ്ടെത്താനുള്ള പാത അദ്ദേഹം തെളിയിച്ചത്. മാൻ സെർച്ച് ഫോർ മീനിങ് 50-ലധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും കോടിക്കണക്കിന് കോപ്പികൾ വിറ്റഴിക്കുകയും ചെയ്തു. 1997 അദ്ദേഹം അന്തരിക്കുന്നതുവരെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് ഏറ്റവും കഠിനമായ ദുരിതങ്ങളെപ്പോലും അർത്ഥപൂർണമായി കാണാനുള്ള ശക്തി നൽകുന്ന ഒരു പ്രചോദനമായിരുന്നു വിക്ടർ ഫ്രാങ്കിൾ. അദ്ദേഹത്തിന്റെ ഈ കഥ ലോകത്തിന് നൽകുന്ന സന്ദേശം ഇതാണ്: നിങ്ങളുടെ ദുരിതങ്ങൾ നിങ്ങളിൽ നിന്ന് എല്ലാം കവർന്നെടുക്കുമ്പോഴും ആ ദുരിതങ്ങളോട് എങ്ങനെ പ്രതികരിക്കണമെന്ന നിങ്ങളുടെ സ്വാതന്ത്ര്യം ആർക്കും കവർന്നെടുക്കാൻ കഴിയില്ല. അവിടെയാണ് നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ ജീവിതത്തിന്റെ അർത്ഥവും കുടികൊള്ളുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഫ്രാങ്കിൾ നമ്മെ പഠിപ്പിച്ചത് ഇതാണ്: ജീവിതം നമ്മോട് എന്ത് ചോദിക്കുന്നു എന്നതിലാണ് നമ്മുടെ ശ്രദ്ധ വേണ്ടത്, അല്ലാതെ ജീവിതത്തിൽ നിന്ന് നമുക്ക് എന്ത് വേണം എന്നതിലല്ല. ഏറ്റവും ഇരുണ്ട നിമിഷത്തിൽ പോലും നമ്മുടെ മനോഭാവം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന ഒരൊറ്റ തീപ്പൊരി നമ്മിൽ അവശേഷിക്കുന്നുണ്ട്.
വിക്ടർ ഫ്രാങ്ക്ലിന്റെ കൃതികൾ വരും തലമുറകളോടും ഈ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ദുരിതങ്ങൾ ഒരു ലക്ഷ്യത്തിലേക്കുള്ള വിളിയാണ്. വേദനയെ ധൈര്യത്തോടെ സ്വീകരിക്കുമ്പോൾ അതിനൊരു അർത്ഥം ലഭിക്കുന്നു. ഒരു ഡോക്ടർ എന്ന നിലയിൽ മാത്രമല്ല, മനുഷ്യന്റെ അനന്തമായ സാധ്യതകളിലേക്ക് വെളിച്ചം വീശിയ ഒരു ദാർശനികനായാണ് അദ്ദേഹം ചരിത്രത്തിൽ മായാതെ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതകഥ നമ്മോട് പറയുന്നത്, ജീവിതത്തിൽ പ്രതിസന്ധികളില്ലാത്ത ഘട്ടമില്ല. എന്നാൽ ആ പ്രതിസന്ധികളോടുള്ള നമ്മുടെ പ്രതികരണമാണ് നമ്മളെ നമ്മളാക്കി മാറ്റുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, പ്രചോദന കഥയുടെ നാലാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായത്തിൽ കൂടുതൽ പ്രചോദനാത്മകമായ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എന്റെ ആശംസകൾ. നിങ്ങളുടെ ഡോക്ടർ സുജ സതീഷ്.